കൂമ്പൻപാറ മോർ ഗീവർഗീസ് സഹദാ യാക്കോബായ സുറിയാനി പള്ളിയിൽ നടക്കുന്ന 30-ാമത് നിനുവെ കൺവെൻഷന് മുന്നോടിയായി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പന്തൽ കാൽനാട്ട് കർമ്മം നടന്നു. ഫാദർ എൽദോസ് കുറ്റപ്പാല കോറപ്പീസ്കോപ്പ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. ഫെബ്രുവരി 10, 11, 12 തീയതികളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 3 വരെയാണ് നിനുവെ കൺവെൻഷൻ നടക്കുന്നത്. കൂമ്പൻപാറ മോർ ഗീവർഗീസ് സഹദാ യാക്കോബായ സുറിയാനി പള്ളിയിൽ നടക്കുന്ന 30-ാമത് നിനുവെ കൺവെൻഷന് മുന്നോടിയായി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പന്തൽ കാൽനാട്ടുകർമ്മം നടന്നു. ഫാദർ എൽദോസ് കുറ്റപ്പാല കോറപ്പിസ്കോപ്പ കാൽനാട്ടുകർമ്മം നിർവഹിച്ചു.
കൂമ്പൻപാറ സെന്റ് ജോർജ് യാക്കോബായ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നടത്ത വരുന്നതായ 30-ാമത് നിനുവെ കൺവെൻഷൻ്റെ കാൽനാട്ട് കർമ്മം ഇന്ന് നിർവഹിക്കുവാൻ ദൈവം കൃപ തന്നു. 2025 ഫെബ്രുവരി മാസം 10, 11, 12 തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസങ്ങളായിട്ട് രാവിലെ 9 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെ നടത്തപ്പെടുവാനാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വർഷം വിപുലമായ രീതിയിലൊക്കെ നടത്തുവാനായിട്ടാണ് എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ജാതിമത വർണ്ണവർഗ വ്യത്യാസമന്യേ എല്ലാവരെയും ദൈവനാമത്തിൽ ഈ കൺവെൻഷനിലേക്ക് ക്ഷണിക്കുന്നു.
ഫെബ്രുവരി 10, 11, 12 തീയതികളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 3 മണിവരെയാണ് നിനുവെ കൺവെൻഷൻ നടക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന നിനുവെ കൺവെൻഷനിൽ വിവിധ വൈദികർ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ആദ്യ ദിനമായ 10-ാം തീയതി തിങ്കളാഴ്ച ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. 3 ദിവസങ്ങളിലായി നടക്കുന്ന നിനുവെ കൺവെൻഷനിൽ ജാതിമത ഭേദമന്യേ ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും ഫാദർ എൽദോസ് കുറ്റപ്പാല കോറപ്പിസ്കോപ്പ പറഞ്ഞു. News bureau, Adimaly.